ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. വേനലിന് ഒരു ആശ്വാസം നൽകുന്നതിനായിട്ട് Champanga കൊണ്ട് ചാമ്പക്ക ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കിന്ന് നോക്കാം. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ചാമ്പ എങ്ങനെയാണ് നട്ടു വളർത്തുന്നതെന്ന്. എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവരൊക്കെ വീഡിയോ കാണുക. അപ്പോൾ നമുക്കിതിനകത്ത് നിന്ന് കുറച്ച് ചാമ്പക്ക പറിച്ച് ഒരു ചാമ്പക്ക ജ്യൂസ് ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് ചാമ്പക്ക പറിച്ചെടുക്കാം. നമ്മുടെ ജ്യൂസ് തയ്യാറാക്കുന്നതിന് ആവശ്യമായ ചാമ്പക്ക ആയിട്ടുണ്ട്. നമുക്ക് ചാമ്പക്ക ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പോകാം. നമ്മുടെ ചാമ്പക്ക ജ്യൂസ് തയ്യാറാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ ചാമ്പക്ക, പഞ്ചസാര, ഉപ്പ്, ഇഞ്ചി, വെള്ളം. തയ്യാറാക്കുന്നതിന് ഞാൻ ചാമ്പക്ക കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചാമ്പക്ക ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ ചാമ്പക്കയാണ് ഞാൻ കുരു കളഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കിത് ആദ്യം തന്നെ നമ്മുടെ ചാമ്പക്ക മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അല്പം ഇഞ്ചിയാണ്, ഇഞ്ചി തൊലി കളഞ്ഞെടുത്തത്, അത് നമ്മൾ ഇതിനകത്തേക്ക് ഇടുവാണ്. ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ് ചാമ്പക്ക ജ്യൂസാണ്. അതിനുവേണ്ടി ഒരു 3 സ്പൂൺ പഞ്ചസാര ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ പഞ്ചസാരയുടെയും ആ പുളിയൊക്കെ ഉണ്ടല്ലോ അല്ലേ, അതിനൊരു അല്പം ഉപ്പ്, ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടിക്കാം. കുറച്ച് നമ്മളിപ്പോൾ ഏതാണെങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടി, എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ജ്യൂസുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ തണുത്ത വെള്ളം ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. നമ്മുടെ ജ്യൂസിന് ആവശ്യമായ വെള്ളമായി. ഇനി ഒന്നും കൂടി അടിക്കാം. നമുക്കിത് എടുത്തിട്ട് അരിച്ചെടുക്കണം. ചാമ്പയ്ക്കൊക്കെ വീട്ടിലുള്ളവരൊന്നും ഒരിക്കലും ഒട്ടും കളയരുത്. ജ്യൂസ് ഉണ്ടാക്കിയോ അല്ലെങ്കിൽ പല വെറുതെ കഴിക്കുന്നവർക്ക് വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ ജ്യൂസ്, അച്ചാറിടാം, വൈൻ കെട്ടാം, അങ്ങനെ പല പല കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാം. നമ്മുടെ നാച്ചുറലായിട്ടുള്ള വിഷമൊന്നും അടിക്കണില്ലാത്ത ഇങ്ങനെയുള്ളൊരു സാധനങ്ങൾ നമ്മൾ കളയരുത്. ഇനി ഐസ് ക്യൂബ് ഇടുക. അപ്പം എനിക്ക് തൊണ്ടയ്ക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാനിന്ന് ഐസ് ക്യൂബ് ഇടുന്നില്ല. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിനകത്തൊരു ഐസ് ക്യൂബ് ഇട്ടിട്ട് കുടിക്കുക, അപ്പം നമ്മുടെ ടേസ്റ്റ് ഒക്കെ കൂടും. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ.
നല്ല സൂപ്പർ ജ്യൂസാണ്. ചാമ്പക്ക ഉള്ളവര് തീർച്ചയായിട്ടും ഈ ജ്യൂസ് തയ്യാറാക്കണം. കാരണം ഇത് തയ്യാറാക്കി കുടിച്ചു കഴിഞ്ഞാൽ Champanga യുടെ കാലം നോക്കി നിങ്ങൾ ഇരിക്കുന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ചാമ്പക്ക ജ്യൂസ് തീർച്ചയായും തയ്യാറാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.